അഗസ്ത്യക്കോട് ന്യൂ എൽപി സ്കൂളിന്റെ 75-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പൂർവ വിദ്യാർത്ഥി സംഗമവും ഗുരുവന്ദനവും സംഘടിപ്പിച്ചു.
മൊയ്തു wedding studio, Anchal.
Anchal block panchayat president ഓമന മുരളി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പിടിഎ പ്രസിഡന്റ് കെ.ബി. പ്രതീഷ് കുമാർ അധ്യക്ഷനായിരുന്നു.
75 വർഷം പിന്നിട്ട ഒരു സ്കൂളാണ് നമ്മളിന്ന് ഇന്നും നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂൾ. ഇവിടെ പഠിപ്പിച്ച അധ്യാപകരെയും അതോടൊപ്പം തന്നെ പഠിച്ച് പല നിലയിൽ, പല ഭാഗങ്ങളിൽ, പലയിടങ്ങളിൽ, പല രീതിയിലുള്ള ജോലികൾ ചെയ്ത് വളർന്നു വന്ന ഒരു കൂട്ടായ്മ, അവരുടെയൊക്കെ ഒരു കൂട്ടായ്മയും കൂടിയാണ് ഇന്ന് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ വിനോദിന്റെ അമ്മയൊക്കെ, അവിടെ ഇരിക്കുന്ന ആ ചേച്ചിയൊക്കെ ഇവിടെ പഠിച്ചവരാണെന്ന് ഞാൻ നാളൊരു ദിവസം കണ്ടപ്പം പറഞ്ഞു. എന്റെ സ്കൂള്, എന്റെ മോൻ പഠിച്ച സ്കൂള്, എന്റെ കൊച്ചുമക്കൾ പഠിക്കുന്ന സ്കൂൾ, അങ്ങനെ മൂന്നാൽ തലമുറ പഠിച്ച സ്കൂള് ഇനിയും നമുക്ക് നമ്മുടെ വരുന്ന തലമുറകളെ കൂടി, തലമുറയിൽ വരുന്ന കുട്ടികളെ കൂടിച്ച് ആദ്യാക്ഷരം പഠിപ്പിച്ച് അവരെ സമൂഹത്തിന്റെ നല്ല നിലയിലുള്ള അല്ലെങ്കിൽ സമൂഹത്തിന് വളർന്നു വരുന്ന തലമുറയ്ക്ക് നല്ല ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിന്, സ്വഭാവ ഗുണങ്ങളോടുകൂടി വാർത്തെടുക്കുന്നതിന് നമ്മളെ ഉതകുന്ന വിധത്തിൽ ഉയരട്ടെ എന്ന് ആശംസിക്കുക. അതോടൊപ്പം തന്നെ ഈ പറയുന്നത് പോലെ നമ്മുടെ കുട്ടികൾ, രക്ഷിതാക്കള് മനസ്സിൽ വിചാരിക്കും, കുട്ടികൾ കൂടുതൽ സമയവും നമ്മുടെ അധ്യാപകരുടെ കൂടെയാണ്. കാരണം രാവിലെ 9 മണിക്ക് വീട്ടിൽ നിന്ന് വന്നാൽ 4 മണി
അഗസ്ത്യക്കോട് പ്രദേശത്തിന്റെ അക്ഷരവിളക്കായി മാറിയ അഗസ്ത്യക്കോട് ന്യൂ എൽപി സ്കൂൾ 75 വർഷം പിന്നിടുകയാണ്. 75-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച ഗുരുവന്ദനവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അക്ഷരാർത്ഥത്തിൽ ഗുരുദക്ഷിണയായി മാറി. ഗുരുശിഷ്യ ബന്ധത്തിന്റെ ആത്മബന്ധം വ്യക്തമാക്കുന്നതായിരുന്നു സ്കൂൾ അങ്കണത്തിൽ നടന്ന ഗുരുവന്ദനം. ഉന്നതമായ പല മേഖലകളിലും ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന തങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികൾ തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകർക്ക് പുഷ്പം നൽകി പാദം തൊട്ട് വന്ദിച്ചപ്പോൾ കണ്ടുനിന്നവർ പോലും ആത്മബന്ധത്തിന് മുൻപിൽ വികാരാധീനരായി. ഗുരുശിഷ്യബന്ധത്തിന്റെ ആത്മബന്ധം നഷ്ടപ്പെട്ടു പോകുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ പുതുതലമുറയ്ക്ക് ഗുരുശിഷ്യബന്ധത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് സ്കൂളിലെ പൂർവ്വ അധ്യാപകരെ ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു തിലകൻ, വാർഡംഗം എ ശ്രീജ, സ്കൂൾ എച്ച്എം എം ലതിക, സംഘാടക സമിതി ഭാരവാഹികളായ ശ്രീരംഗം ശ്രീധരൻപിള്ള, വികാസ് വേണു, വി നന്ദകുമാർ, അഗസ്ത്യക്കോട് രാധാകൃഷ്ണൻ, ജി.എസ്. രാമചന്ദ്രൻ, പി.ബി. വേണുഗോപാൽ, രഞ്ജുരാജ്, അകേഷ് കുമാർ, ഓമനക്കുട്ടൻ, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ലളിതമ്മ ടീച്ചർ, ഡോക്ടർ പുഷ്പലത, ഡോക്ടർ ഐസക് പോൾ, പത്മകുമാർ, ഭാസ്കരൻ പിള്ള, മുരളീധരൻ പിള്ള, ഭുവനചന്ദ്രൻ, രാമചന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്.
വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone 9447126593.